ൾ അപ്പൊ ജഗുതീക്ഷണം എക്സ്പീരിയൻസ്ഡായിട്ടുള്ള ഒരുപാട് ആക്ടർ കൂടെ നന്നായിട്ട് അഭിനയിച്ച താങ്കൾ ഈ പുതിയ ജനറേഷൻ ആൾക്കാരെ അഭിനയിക്കുമ്പോൾ എന്ത് തോന്നുന്നു പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമാണ് കാരണം നമ്മൾ ഒരുപാട് മുൻപ് അഭിനയിച്ച് ശീലിച്ച ഒരു രീതി ഉണ്ടല്ലോ ആ രീതി അതേപോലെ ഫോളോ ചെയ്താൽ ഇപ്പോ ഇവർ തമാശ പറയുന്ന രീതിയും ഇവർ അഭിനയിക്കുന്ന രീതി കുറെ കൂടെ വ്യത്യാസമാണ് അപ്പൊ നമ്മൾ അവരുടെ കൂടെ അതേപോലെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾ പ്രേക്ഷകൻ സിനിമ കാണുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു ഒരു അല്ലെങ്കിൽ അവരുടെ ഒരു ആക്ടിവിന്റെ ഒരു പാറ്റേണോ അല്ല വേറൊരാൾ കുറച്ച് നാടകീയമായിട്ട് അതല്ലെങ്കിൽ വേറൊരു കീഴിൽ ചെയ്യുന്നു ഞാനൊരു എൻ ഫീൽ വരും അപ്പൊ ഞാൻ അപ്ഡേറ്റഡ് അപ്പൊ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത് കറണ്ടായിരിക്കാനാണ് ഇവരോടൊപ്പം അപ്ഡേറ്റഡായിട്ട് ഇരിക്കാനാണ് എപ്പോഴും ശ്രമിക്കുക ഈ അജു പന്ത്രണ്ട് കാലത്തൊണ്ട് ഞാൻ അവർ വളരെ എളുപ്പം സൂക്ഷിക്കുന്ന ആളുകളാണ് അവരെന്തോച്ചാൽ എനിക്ക് അവരുമായിട്ടുള്ള കമ്പനി ഞാൻ വരെ എൻജോയ് ചെയ്യുന്ന ആളാണ് അപ്പൊ ആദ്യം ആ ജോ എന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് എന്റെ അടുത്ത് ഒന്ന് പരിചയപ്പെട്ട് സംസാരിച്ചിട്ട് പറഞ്ഞു അത് ഞങ്ങൾക്ക് പേടിയാണ് ഇപ്പൊ അടുത്തൊക്കെ സംസാരിക്കാൻ അവർ അവരെപ്പോഴും അങ്ങനെ മാറി നിൽക്കും അത് അവരുടെ ഒരു മടിയോടാണ് ഇപ്പൊ ഞാൻ ആദ്യം സിനിമയിൽ അഭിനയിക്കാൻ വന്ന സമയത്ത് എന്റെ സീനിയർ ആക്ടേഴ്സിന്റെ അടുത്ത് എനിക്കും ചെന്ന് സംസാരിക്കാൻ ഭയമാണ് കാരണം നമ്മുടെ സിനിമയ്ക്ക് പുറത്തുനിന്ന് ഇവരെ നടിയനന്മാരായിട്ട് കണ്ടിട്ടുള്ള ആളല്ല അപ്പൊ അവരുടെ എപ്പോഴും അത് അതിനെ ബഹ്മാവും കൂടും അപ്പൊ ഞാനെപ്പോഴും ഇവരൊക്കെ വന്നുകഴിഞ്ഞാൽ ഞാൻ ഇവരോട് കൂടുതൽ എളുപ്പം കാണിക്കുകയും ഇവരോട് കൂടുതൽ ഇടപെടുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇവരുടെ ഒരു രീതിയിൽ മനസ്സിലാകും അതേപോലെ അഭിനയിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോൾ ശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എപ്പോഴും അവരുടെ ഒരു പാറ്റേണിലൊക്കെ ഞാൻ മാറാനാണ് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് അതല്ലെങ്കിൽ ഞാൻ അപ്ഡേറ്റഡായി പോകുന്നൊരു ചിന്തയും ഭയവുമാണ് എനിക്കുള്ളത്